ഈ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം കോൺഗ്രസ് ശരിക്കും പറഞ്ഞാൽ ഒന്ന് സ്ട്രോങ് ആയിട്ടൊക്കെ വരുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു പലരും. അതായത് ഈ 2024 തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്തിന് ലഭിച്ച ഒരു ഊർജം അല്ലെങ്കിൽ MP മാരുടെ ഒരു എണ്ണം ഇന്ത്യ സഖ്യമായിട്ട് മത്സരിച്ചുകൊണ്ട് കോൺഗ്രസിനായാലും MP മാരുടെ എണ്ണം കൂട്ടാൻ സാധിച്ചു, പ്രതിപക്ഷ സ്ഥാനം നേടിയെടുക്കാൻ സാധിച്ചു, അങ്ങനെ പലതുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ ഈ പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞതിന് പിന്നാലെയുള്ള കോൺഗ്രസിന്റെ പ്രകടനം അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന്റെ പ്രകടനങ്ങളൊക്കെ തന്നെ കീഴ്പോട്ടായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോൾ എല്ലാ തരത്തിലും തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന ഒരു അവസ്ഥയിലോട്ടാണ് കാര്യങ്ങളുടെ പോക്കെന്ന് പറയുന്നത്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളെല്ലാം തന്നെയും പൊട്ടിപ്പാളീസാവുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങൾ മാറിയത്. നിലവിൽ കോൺഗ്രസ് അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം വളരെ വലിയ തോതിൽ തിരിച്ചടിയുടെ വക്കിൽ തന്നെയാണ് എന്ന കാര്യം 100% ഉറപ്പാണ്. ഏത് നിമിഷവും ഒരു പൊട്ടിത്തെറി ഇന്ത്യ സഖ്യത്തിൽ തന്നെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ കോൺഗ്രസ് ഏറ്റവും ഭയക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് അവരുടെ കൂട്ടത്തിലുള്ള MP മാരുടെ കാര്യം തന്നെയാണ്. കാരണം നിലവിൽ BJP വളരെ സ്ട്രോങ് ആണ്. അതായത് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴത്തേക്കും BJP വളരെ ദുർബലപ്പെട്ടു പോകുമെന്നൊക്കെ വിശ്വസിച്ചിരുന്ന കോൺഗ്രസിന് ആകപ്പാടെ തെറ്റുപറ്റിപ്പോയി എന്നുള്ളതാണ് വാസ്തവമെന്ന് പറയുന്നത്. BJP അതിശക്തമായി തന്നെ തിരിച്ചു വരികയും കോൺഗ്രസിനെ വളരെ വലിയ തോതിൽ തോൽപ്പിക്കുന്ന തരത്തിലോട്ട്, അതായത് കോൺഗ്രസിന് BJPയെ തോൽപ്പിക്കാൻ പറ്റാത്ത തരത്തിലോട്ട്, കോൺഗ്രസിന് എത്ര ശ്രമിച്ചിട്ടും വീണ്ടും വീണ്ടും തോൽക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറുകയായിരുന്നു, അല്ലെങ്കിൽ BJP അതിനെ മാറ്റുകയായിരുന്നു. പക്ഷേ ഇനിയുള്ള നാളുകൾ ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ് വളരെയധികം പേടിക്കേണ്ട നാളുകൾ തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം അവരുടെ പക്കലുള്ള പല MP മാരും മറുകണ്ഠം ചാടാനായിട്ടുള്ള സാധ്യതകൾ വളരെ ഏറെ കൂടുതൽ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അത് ഉറപ്പായിട്ടും നടക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് തീർച്ചയായിട്ടും ഇനി വരാൻ പോകുന്ന ബീഹാർ തെരഞ്ഞെടുപ്പ് തന്നെയാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ബീഹാർ തെരഞ്ഞെടുപ്പ് കൂടി കഴിയുമ്പോഴത്തേക്കും എല്ലാത്തിനുമുള്ള ഒരു ഉത്തരമാകും, അല്ലെങ്കിൽ ഒരു തുടക്കം എന്ന് പറയത്തക്ക വണ്ണമുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അതായത് ആ തെരഞ്ഞെടുപ്പ് കൂടി കഴിയുമ്പോഴത്തേക്കും ഇപ്പോൾ തന്നെ കോൺഗ്രസിനുള്ളിൽ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിനുള്ളിൽ വളരെ വലിയ തോതിലുള്ള പൊട്ടിത്തെറികളും അതോടൊപ്പം തന്നെ സഖ്യം തന്നെ വിട്ടുപോകാനായിട്ട് തയ്യാറായി നിൽക്കുന്നവർ പലതുമുണ്ട്. അത് ഏറ്റവും കൂടുതൽ ഇനി പ്രകടമാകാൻ പോകുന്നത് ബീഹാർ തെരഞ്ഞെടുപ്പ് 2025 നടക്കാൻ പോകുന്ന ബീഹാർ തെരഞ്ഞെടുപ്പ് കൂടി കഴിയുമ്പോഴാണ് എന്നുള്ള കാര്യം ഉറപ്പാണ്. ആ തെരഞ്ഞെടുപ്പ് കൂടി തോൽക്കുന്ന സാഹചര്യത്തിലോട്ട് കോൺഗ്രസ് മാറിയാൽ തീർച്ചയായിട്ടും കോൺഗ്രസിനുള്ളിൽ നിലവിൽ നിൽക്കുന്ന പലരും BJPയിലേക്ക് മറുകണ്ഠം ചാടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അതിൻ്റെ ഒരു പൂർണ്ണ വ്യാപ്തി എത്രത്തോളമാണ് എന്ന് അറിയാൻ സാധിക്കുന്നത് തീർച്ചയായിട്ടും ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ ഏറ്റവും എടുത്ത് പറയേണ്ടത് ബീഹാർ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. അത് കഴിഞ്ഞ് വരാൻ പോകുന്ന 2026 തെരഞ്ഞെടുപ്പുകളിൽ ഒന്നും തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു നേട്ടവും ഉണ്ടാക്കാൻ സാധിക്കാത്ത തെരഞ്ഞെടുപ്പുകൾ തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ആകപ്പാടെ കേരളത്തിൽ മാത്രമായിരിക്കാം കോൺഗ്രസിന് എന്തെങ്കിലും ചലനം ഉണ്ടാക്കാൻ സാധിക്കുമെങ്കിൽ അത് കേരളത്തിൽ മാത്രമായിരിക്കാം, അല്ലാതെ മറ്റെവിടെയും കോൺഗ്രസിന് ഒരു ചലനവും ഉണ്ടാക്കാൻ സാധിക്കത്തില്ല എന്നുള്ളത് വാസ്തവമാണ്. അതുകൊണ്ട് തന്നെയും ഇന്ത്യ സഖ്യം എന്ന് പറയുന്ന സഖ്യം ഓരോ ദിവസം കഴിയുന്തോറും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ആ സഖ്യത്തിന്റെ ശക്തി ചോർന്നൊലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും വലിയൊരു വ്യാപ്തി എത്രത്തോളമാണ് എന്നറിയാൻ സാധിക്കുന്നതിന്റെ ഒരു തുടക്കം തന്നെയാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് എന്ന കാര്യത്തിൽ സംശയമില്ല. 2025 തന്നെ വളരെ വലിയ തോതിലുള്ള തിരിച്ചടികളാണ് കോൺഗ്രസ് നേരിടാൻ പോകുന്നത്. അത് 2026 ആകുമ്പോഴത്തേക്കും അത് മറ്റൊരു തരത്തിലോട്ട് ആകുമെന്ന കാര്യത്തിൽ സംശയമില്ല. 2027 ആകുമ്പോഴത്തേക്കും ഉത്തർപ്രദേശ് എന്ന് പറയുന്ന ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു സ്ഥലത്ത് അവിടെ കൂടി കോൺഗ്രസിന്റെ നില പരിതാപകരമായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയാൽ തീർച്ചയായിട്ടും ഒരു വലിയ തോതിലുള്ള ഒരു എൻഡിങ് തന്നെയായി മാറുന്ന ഒരു കാര്യമാണ് ഈ പറയുന്ന തരത്തിൽ ഇന്ത്യ സഖ്യത്തിന്റെ കാര്യവും. അതോടൊപ്പം തന്നെ ഈ പറയുന്ന തരത്തിൽ നിലവിലത്തെ സാഹചര്യത്തിൽ കോൺഗ്രസ് വിട്ടുകൊണ്ടും ഇന്ത്യ സഖ്യം വിട്ടുകൊണ്ടും പലരും MP മാർ ഉൾപ്പെടെ NDA സഖ്യത്തിലോട്ടും അതോടൊപ്പം തന്നെ BJPയിലേക്കും ചേരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി മറിയുമെന്നുള്ളത് ഉറപ്പാണ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ് 25 MP മാർ എങ്കിലും മറുകണ്ഠം ചാടാനായിട്ടുള്ള സാധ്യതകൾ വളരെയേറെ കൂടുതൽ തന്നെയാണ് നിലവിലത്തെ സാഹചര്യത്തിൽ. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരെ പിടിച്ചു നിർത്താനായിട്ടുള്ള ഒരു തരത്തിലുമുള്ള ഒരു നേട്ടമുണ്ടാക്കാൻ കോൺഗ്രസിന് സാധിക്കുന്നില്ല നിലവിൽ. അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതിദയനീയമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. ഇനി അങ്ങോട്ട് പോകുമ്പോഴും അതിലൊരു മാറ്റവും ഉണ്ടാകത്തില്ല എന്നുള്ളത് തീർച്ചയായിട്ടും ബോധ്യമാകുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയും കുറഞ്ഞത് ഒരു 25 MP മാരെങ്കിലും കോൺഗ്രസിൽ നിന്നുകൊണ്ടും അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിൽ നിന്നും മറുകണ്ഠം ചാടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറാനായിട്ടുള്ള സാധ്യതകൾ വളരെയേറെ കൂടുതൽ തന്നെയാണ് നിലവിലത്തെ സാഹചര്യത്തിൽ. അത് BJPയുടെ ഭാഗത്ത് നിന്ന് തന്നെ ഉറപ്പുള്ള ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അവർ ഇനി അങ്ങോട്ട് അവരുടെ ലക്ഷ്യമെന്ന് പറയുന്ന, കാരണം അവർ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം പടിപടിയായി നടന്നു വരിക തന്നെയാണ്. ഇനി അവർക്ക് നിലവിൽ നഷ്ടപ്പെട്ടു പോയ ആ ഒറ്റയ്ക്കുള്ള ഭൂരിപക്ഷം അത് അവർ തീർച്ചയായിട്ടും 2029 തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ അത് നേടിയെടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വാസ്തവമാണ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഈ MP മാർ അവരുടെ പക്കലേക്ക് എത്തുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ അവരുടെ പക്കലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. BJP സംബന്ധിച്ചിടത്തോളം അതിന് വലിയ പാടുള്ള കാര്യമല്ല എന്നുള്ളതും എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. നിലവിലത്തെ സിറ്റുവേഷനിൽ കോൺഗ്രസ് ആയാലും ദുർബലമാണ് എന്നുള്ളതും വാസ്തവം തന്നെ. ഇന്ത്യ സഖ്യമായാലും ആകെ പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. അതുകൊണ്ട് പലതരത്തിലുമുള്ള അട്ടിമറികൾ, പലതരത്തിലുമുള്ള തിരിച്ചടികൾ ഇനി അങ്ങോട്ട് ഇന്ത്യ സഖ്യത്തിനും കോൺഗ്രസിനും ഉണ്ടാകാൻ പോവുകയാണ്. അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, പ്രതിപക്ഷ സ്ഥാനം പോലും നഷ്ടപ്പെട്ടു പോകുന്ന തരത്തിലേക്ക് വരെ കോൺഗ്രസ് എത്തിപ്പോകുന്ന തരത്തിലോട്ടുള്ള കാഴ്ചകൾ കാണേണ്ടി വരും. ഈ പോക്കാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നതെങ്കിൽ എന്നുള്ളത് വാസ്തവമാണ്. അതിലെടുത്തു പറയേണ്ട ഒരു വ്യക്തമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് 2029 തെരഞ്ഞെടുപ്പാകുമ്പോഴത്തേക്കും, പാർലമെന്റ് തെരഞ്ഞെടുപ്പാകുമ്പോഴത്തേക്കും കോൺഗ്രസിനുള്ളിൽ നിലവിലുള്ള അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം ടോട്ടലായിട്ട് നോക്കിക്കഴിഞ്ഞാലും നിലവിലുള്ള MP-മാരിൽ പലരും കൊഴിഞ്ഞു പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. എണ്ണം വളരെ വലിയ തോതിൽ കുറയുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ മാറി മറിയുമെന്നുള്ളതും വാസ്തവമാണ്.